കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ സ്വാഗതം. പരീക്ഷ എഴുതി കഴിഞ്ഞവർക്ക് വിജയിക്കാൻ എന്താണ് പരിഹാരം? പരീക്ഷ എഴുതി കഴിഞ്ഞവർക്ക് വിജയിക്കാൻ ഒരുപാട് പരിഹാരങ്ങളുണ്ട്. ബുധനാഴ്ച വ്രതമെടുക്കുക ഏറ്റവും ഉത്തമമായിട്ടുള്ള സംഭവമാണ് ബുധനാഴ്ച വ്രതം. പരീക്ഷ എഴുതി കഴിഞ്ഞ കുട്ടികൾ ബുധനാഴ്ച വ്രതമെടുത്ത് ലക്ഷ്മി കടാക്ഷത്തോടുകൂടി ദുർഗാദേവിയെ ഭജിച്ചാൽ അല്ലെങ്കിൽ സരസ്വതീ ദേവിയെ ഭജിച്ചാൽ ആ പരീക്ഷയിൽ നന്മയും സമ്പൽ സമൃദ്ധിയും ഉണ്ട്. അതുപോലെ സരസ്വതി ദേവിക്ക് മുല്ലപ്പൂ മാല ചാർത്തുക, മുല്ലപ്പൂ കൊണ്ട് അർച്ചന കഴിപ്പിക്കുക, സാരസ്വത അർച്ചന കഴിപ്പിക്കുക, ഇതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ പരീക്ഷ എഴുതി നിൽക്കുന്നവർക്ക് നന്മയും നല്ല ഫലവും ഉണ്ടാവും. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, താൻ പാതി ദൈവം പാതി എന്നാ. പരീക്ഷ എഴുതിയിട്ട് പേപ്പറിലൊന്നും ഇല്ല എങ്കിൽ നാളെ പറയില്ല, കലേഷ് സാർ പറഞ്ഞു പരീക്ഷ എഴുതി കഴിഞ്ഞാലും ഇന്ന മന്ത്രം ജപിച്ചാ ജയിക്കുമെന്ന്. അത് ജയിക്കില്ല. താൻ പാതി ദൈവം. നമ്മള് പകുതിയെങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈശ്വരൻ അതിനൊരു ഫലം തരാൻ, ഭഗവാൻ അതിനൊരു ഫലം തരാൻ, അതിന് നമ്മളെ പ്രേരിപ്പിക്കാൻ അധ്യാപകർക്കാണെങ്കിലും ഒരു മനസ്സ് തോന്നി, ആ പൊയ്ക്കോട്ടെ, ഒരു മാർക്കല്ലേ ഒന്നര മാർക്ക് കിടക്കട്ടെ എന്നൊരു ആശങ്ക ഉണ്ടാക്കിയെടുക്കാൻ പേപ്പർ കാണുമ്പോൾ ഒരു ഈശ്വരാധീനം. ഞാൻ എപ്പോഴും പറയുന്ന യോഗം മാത്രം പോരാ, അനുഭവ യോഗം കൂടെ വേണം. അത് ഗുരുത്വം എന്ന മൂന്നക്ഷരമുള്ളവർക്കേ ഉണ്ടാവുള്ളൂ. അതാണ് സരസ്വതിയെ പ്രസാദിപ്പിക്കാൻ പറയുന്നത്. സരസ്വതിയാണ് നാക്കിൽ ഇതൊക്കെ ഉൾക്കൊണ്ട് തരണ്ടേ, എൻ്റെ ആണെങ്കിലും നിങ്ങളുടെ ആണെങ്കിലും സത്യം സത്യം വെളിപ്പെടുത്തി തരണ്ടേ, അല്ലേ? അതുകൊണ്ട് സരസ്വതിയെ ഭജിക്കുക, ഭഗവതിയെ, സരസ്വതിയായിരിക്കുന്ന ദുർഗാദേവിയെ ഭജിക്കുക. നിത്യവും രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
നമ്മുടെ നാവിൽ വിളയാടണം, നമ്മുടെ മനസ്സിൽ വിളയാടണം, നമ്മുടെ അഹം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ നിന്ന് പോകണം. കൊച്ചുകുട്ടിയായിരിക്കുമ്പോഴേ, പഠിക്കുന്ന സമയത്ത്, വിദ്യാർത്ഥികളായിരിക്കുമ്പോഴേ ഇതൊക്കെ ചെയ്യുമ്പോഴാണ് മുതിർന്ന് മുതിർന്ന് വരുമ്പോൾ ആ ഗുരുത്വം നമ്മളിൽ നിലനിൽക്കുന്നത്. ഏതാപത്തിൽ നിന്നും ഏത് ദുർഘടത്തിൽ നിന്നും വിജയിക്കാൻ ഗുരുത്വമെന്ന മൂന്നക്ഷരം മതി. സംശയമില്ലാത്ത കാര്യമാണ്. ഒരു സിഗ്നൽ തെറ്റിപ്പോയി നമ്മൾ കയറിപ്പോയാൽ വണ്ടി ഇടിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. ആ ഗുരുത്വമില്ലായ്മ ഉണ്ടാ. ആ ഗുരുത്വം ഉണ്ടെങ്കിൽ, നമ്മൾ ഭഗവാൻ കുടികൊള്ളുന്നുണ്ടെങ്കിൽ എല്ലാ മനുഷ്യരും അവൻ അവനിൽ തന്നെയാണ് ഭഗവാനുള്ളത്. അതിനെ നമ്മൾ തുടച്ച് മിനുക്കി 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 എടുക്കുമ്പോഴാണ് നമ്മൾ നമ്മളാകുന്നത്. ഞാൻ ആരെയെന്ന് ചോദ്യത്തിന് ഉത്തരം ആരും കണ്ടുപിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ പോലെ സരസ്വതിയെ, അതുപോലെ യാകും ദെന്തു തുഷാരഹാരധവള യാ ശുഭ്രവസ്ത്രാവൃത യാ വീണാവരദണ്ഡ മണ്ഡിതകര യാ ശ്വേതപത്മാസന യാ ബ്രഹ്മാർച്ചിത ശങ്കര പ്രഭൃതുഭിർ ദേവൈ സദാ പൂജിത സമാം പാതു സരസ്വതി ഭഗവതി നിശേഷയഢ്യാപഹ. ഇതൊക്കെ സരസ്വതിയുടെ സ്തോത്രങ്ങളും കീർത്തനങ്ങളുമാ. ഇതൊക്കെ നമ്മൾ നന്നായിട്ട് ജപിച്ചു എഴുതി കഴിഞ്ഞാൽ വിദ്യ കൊണ്ട് ഗുണം പ്രാപിക്കാൻ ഏറ്റവും ഉത്തമമാണ്. ഒരു കവിത എഴുതുന്നവർക്ക്, ഒരു സ്ക്രിപ്റ്റ് എഴുതുന്നവർക്ക്, നാടകമാണെങ്കിലും സിനിമയാണെങ്കിലും ഇതൊക്കെ ചെയ്യുന്നവർക്ക്, ഒരു ഉപന്യാസ മത്സരത്തിന് ചേരുന്നവർക്ക്, പ്രസംഗ മത്സരത്തിന്, ഇവർക്കൊക്കെ സരസ്വതി, എല്ലാത്തിനും സരസ്വതിയാണ്. നമ്മൾ എന്തുകൊണ്ടാണ് വഴക്കുണ്ടാക്കുന്നത്? സരസ്വതി മോശമാകുമ്പോഴാണ് അല്ലേ? വികട സരസ്വതി എന്ന് പറയും. വികട സരസ്വതി അപ്പോഴാണ് മോശമാകുന്നേ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ പരീക്ഷ എഴുതിയിരിക്കുന്നവർക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഒരു 10% മാർക്ക് കൂടുതൽ കിട്ടാനുള്ള സാധ്യത താൻ പാതി ദൈവൻ പാതി. അത് ഞാൻ മുമ്പേ പറഞ്ഞു. പരീക്ഷ പേപ്പറിൽ എന്തെങ്കിലും എഴുതി വെച്ചിരിക്കണം. കലേഷ് കുമാറിന്റെ മന്ത്രം കൊണ്ട് ജയിക്കണമെന്നല്ല, നിങ്ങളൂടെ പരിശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ. അല്ലെ നാളെ ഒരു സമയത്ത് പറയല് പേപ്പറിലൊന്നും ഇല്ല, സരസ്വതി നമസ്തുഭ്യം വരതേ കാമരൂപിണി ഞാൻ ജപിച്ചിട്ടുണ്ട്, എന്നിട്ടും ജയിച്ചില്ലല്ലോ എന്നൊരു കാര്യം പറയാതിരിക്കാൻ വേണ്ടി ഇത് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.